ഇന്ന് രാവിലെ തന്നെ പറമ്പത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടാ. അവിടെ നമുക്ക് കുറച്ച് സാധനങ്ങളെല്ലാം എടുക്കാനുണ്ട്. എടുക്കാനുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ കുഴിച്ചിട്ട് മുളപ്പിച്ചെല്ലാം എടുത്തത് പറിച്ചെടുക്കാനാണ് ഉദ്ദേശിച്ചത് കേട്ടാ. അപ്പോൾ ഇന്നത്തെ ചെറിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ അന്ന് കപ്പ കപ്പ കൊള്ളി ഇടുന്ന വീഡിയോ കാണിച്ചിട്ടില്ലേ? ഇത് എൻ്റെ വീടാ കേട്ടാ. നമ്മളൊന്ന് വീട്ടിലേക്ക് പോയി, നമ്മൾ ക്രിസ്മസിന് പോയിട്ട് പോയ വീഡിയോ എല്ലാം എടുത്തിട്ടില്ലേനാ. അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഇപ്പം രണ്ട് ദിവസം മുന്നേ നമുക്കൊന്ന് വീട്ടിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നേ. അങ്ങനെ വീട്ടിൽ പോയാലെടുത്ത വീഡിയോ ആണ്. അന്നേരം വിചാരിച്ച അമ്മ പറഞ്ഞു അന്നിട്ട കപ്പക്കൊള്ളി കപ്പ ചിലപ്പോൾ ആയിട്ടുണ്ടാകും, നമുക്കൊന്ന് നോക്കാമെന്ന് പറഞ്ഞിട്ട് പോയതാണ്. അപ്പോൾ ഭാഗ്യം ആ കറക്റ്റ് കപ്പ നോക്കാൻ ആ സമയം തന്നെ ശ്രീയേട്ടനും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അന്ന് ഇട്ടിന് ഈ വീഡിയോ, നമ്മൾ കപ്പ വെക്കുന്നതെല്ലാമായിട്ട് വീഡിയോ. പക്ഷേങ്കിൽ നന്നായിട്ടൊന്നും കിഴങ്ങ് വന്നിട്ടില്ല. ഒന്നാമതെന്ന് പറഞ്ഞാൽ മണ്ണ് അങ്ങനത്തെ മണ്ണാന്ന്. നമ്മളവിടെ കിണർ കുഴിച്ചാലുള്ള ആ മണ്ണ് ഒരു റോസ് മണ്ണ് പോലത്തെ മണ്ണാന്നേ ഈ ഭാഗത്ത് മാത്രം. അല്ലെങ്കിൽ അപ്പുറം നല്ല അച്ഛൻ പയറ് നട്ട ആ ഭാഗമെല്ലാം നല്ല മണ്ണാന്ന്. അപ്പോൾ ഈ ഭാഗം കുറച്ച് ആ മറ്റേ റോസ് മണ്ണായതുകൊണ്ട് അങ്ങനെ കിഴങ്ങങ്ങ് ഇറങ്ങിയിട്ടില്ല. ഒന്നോ രണ്ടോ അത്രേ വന്നിട്ടുള്ളൂ. ഒരു മൂന്ന് നാല് ചോട് പറിച്ച് കയറാണ് നമുക്ക് ഒരിക്കൽ വെക്കേണ്ട കിഴങ്ങ് കിട്ടിയത്. അപ്പോൾ അമ്മ ഉള്ള നമ്മൾ പറിച്ചെടുത്ത കിഴങ്ങെല്ലാം ഒന്ന് കൊത്തിയിടലാന്ന്. പിന്നെ ഇതിന് നമ്മൾ കുറച്ച് വളമെല്ലാം കാര്യങ്ങളെല്ലാം ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പിന്നെയും ഉണ്ടാവുമായിരുന്നു. ഇത് നടാനും ശ്രീയേട്ടൻ വന്ന് പറിക്കാൻ കറക്റ്റ് സമയത്ത് ശ്രീയേട്ടനെത്തി. നമ്മൾ അന്ന് വന്നിട്ട് കപ്പക്കൂടം കുത്തിയിട്ട് കുത്തിപ്പോയാ കൊള്ളി ഇട്ടതാണ്.
സാരമില്ല.
ശ്രീയേട്ടൻ തന്നെയാണ് പറിച്ചു നോക്കുന്നത്. പക്ഷെ കൈ മോശമാണ്. ആകെ ഒരു കൂടത്തിൽ ഒന്നോ രണ്ടോ കപ്പയേ ഉള്ളൂ. കപ്പ കുറവാന്ന്. ഇത് മണ്ണ് തന്നെയാട്ടാ, റോസ് മണ്ണ്. ഇല്ലേടിയാ?
കിണറിന്റെ മണ്ണല്ലേ
എന്താ ഹായ്, എത്രയാ കിഴങ്ങ്
എങ്ങനെയാ
അത് നീ പറഞ്ഞ പോലെ തന്നെയാണല്ലോ. ചെലപ്പോ അതിനെ ഇല്ലാണ്ടിരിക്കുവാന്ന്.
അതിനാ ഉണ്ടാവുകന്നാ പറഞ്ഞേ അമ്മ.
അല്ല, ഇതിനില്ലാന്ന് ഞാൻ പറഞ്ഞു.
പറിക്ക
അതിനാ ഉണ്ടാവുക.
അതൊരു വലിയ
പോരെ, പിന്നെ നാളെ അടുത്ത പ്രാവശ്യം പോയെ.
മതി, ഒരു വെക്കാനുള്ളതായി. ഒരു വെക്കലിനില്ല, ഒന്നും കൂടെ ഒരു ഇതും കൂടെ പറിക്കണം കേട്ടാ.
അതല്ല ഞാൻ പറഞ്ഞു, ഓൻ കൊത്താൻ
അത്രയല്ലേ ഉള്ളൂ. അപ്പൊ നമ്മൾ കപ്പ പറിക്കൽ കഴിഞ്ഞിതാ ഇത്ര കിട്ടിയിട്ടുണ്ട്,
മാന്തിയാൽ അതിന് കാര്യമില്ലാന്ന് ഉണ്ടാവും. ഇന്ന് പറക്കണ ഇപ്പൊ അതെല്ലാം കാത്തല കൊറേ ഉണ്ട് കാത്തല നട്ടിട്ട്.
ഇത്രേ കിട്ടിയിട്ടുള്ളൂ. മതി, ഇതുപോലെ.
രണ്ടോട് കാറ്റിൽ വളർത്തി വെച്ച പോകുമ്പോ
ഇത് മതി. ആ അതെല്ലാം വള്ളി കാണുന്നതെല്ലാം കാച്ചിലാണ്.
പയറ്
കപ്പ കഴിഞ്ഞ് ഇനി കാച്ചിൽ.
കപ്പയുമില്ലേ?
ഏ അത് അതമ്മ വെറുതെ കുത്തിയതാ, അതിന് കൊള്ളി കുത്തിയതാണ്.
എന്ത്
കാച്ചിൽ
കപ്പയുണ്ട്.
അത് പക്ക അത് ഞാൻ കപ്പക്കൊള്ളി വിട്ട് വെക്കാം. അതിന് കാത്തലുണ്ടാവും, ഇട്ടനെ വണ്ണം ഉണ്ടാവും.
കാച്ചിൽ അത് അത് കാച്ചിലാ.
ആ
പിന്നെന്നാ?
ഏ അയ്യാ നിങ്ങൾ പൊട്ടി താഴെയിട്ട് പൊട്ടിച്ച് കളഞ്ഞില്ലേ?
പൊട്ടിപ്പോയാ
ഇതാ കാച്ചിൽ.
വലിയത് ഇറക്കി, വലിയോട് ഇറക്കി. മണ്ണ് ഇത് ഫ്രൂട്ട് പറയും പോലെ
അതിലില്ല കേട്ടാ.
ഉയരം പോയതിനെ ഉണ്ടാവും.
ഏതാ?
അതെല്ലാം നടാനേ പറ്റൂ.
ഇല്ല, ഇതാ ഇതുണ്ട്. ഇതല്ലേ
വണ്ണം കുറവല്ലേ കുറച്ച്.
ഈ ഒന്നാമത് ഈ മണ്ണായിട്ടാട്ടാ, ഈ റോസ് മണ്ണായിട്ട്.
അത് കാറ്റൊന്നും നോക്കി അത് നാല് ഉറങ്ങും.
ആ പുച്ചോ പുച്ചോ കുത്തിയ. ഇല്ല അങ്ങനെ പൊട്ടൊന്നുമില്ല. ആ അതിൽ പിന്നെ ഉണ്ടല്ലേ കുറച്ച് വണ്ണമുണ്ട്.
മണ്ണ് പോരാ.
അയ്യോ,
അയ്യോ അത് കൊത്തിന്
അത് പൊട്ടി മോനെ, വലുതേനും കേട്ടാ. ആ അതാ അതിൻ്റെ ബാക്കി അതാ കിട്ടി.
അത്ര ഉള്ളേന്.
അപ്പോൾ ഇതാണ് നമ്മൾ ഇത്ര നേരം അടന്ന് ശ്രീയേട്ടൻ കൊത്തിക്കൊണ്ടിരുന്നത് കേട്ടാ. കാച്ചിൽ കാച്ചിലെന്നല്ലേ എല്ലാവരും പറയാ. നമ്മൾ കാച്ചിലെന്ന് പറയും, വേറെ എന്തെല്ലോ പറയുവേ. വേറെ ഓരോന്നെല്ലാം പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ചിരിക്കും, അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. അപ്പം കാച്ചിലെന്ന് തന്നെ പറയാ. ഇതിൻ്റെ വയലറ്റും ഉണ്ടാവും വെള്ളയും. ഇത് വെള്ളയാണ് കേട്ടോ. വയലറ്റ് ഇപ്പം അധികം കിട്ടാനില്ല. ഇത് മുറി ഇത് ഈടുന്ന് ഇങ്ങനെ മുറിച്ചിട്ട് നടുവാ
ചോയൊന്നും പ്രശ്നമില്ല അല്ലേ?
ചോലൊന്നും പ്രശ്നമല്ല, പക്ഷെ മരത്തിന്റെ ഉള്ളിൽ കൊണ്ട് നടന്നു.
വേണ്ടല്ലേ അമ്മ?
ഈന്തിനോട് വരും, ഈന്തിനോട്.
എല്ലാം ഇതാ ഇതെല്ലാന്ന് നമുക്കിതാ കപ്പയും കാച്ചിലും എല്ലാം കിട്ടിയിട്ടുണ്ട്.
ആ വീടിന്റെ പുറവശത്തില്ലേ കുറച്ച് ഒരു തെങ്ങുള്ള
ഒരു വരവ് വന്നു കഴിഞ്ഞാൽ നമ്മളെ പറമ്പത്തിറങ്ങിയാൽ ഒരു നേരത്തേക്കുള്ളതെല്ലാം കിട്ടും. അയ്യോ ശ്രീയേട്ടനെ കാണുന്നില്ല. കൊത്തി കപ്പക്കൊള്ളി ഇടാൻ വന്ന് അത് പൊരിക്കാനും വന്ന്. അപ്പോഴേനി നിങ്ങൾ എന്തോ ആക്കുന്നു പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. ഇതെല്ലാം തീരെ ചെറുതാണ്. പിന്നെ ഇതാ നമ്മളെ കാച്ചില് പന്നിയെ പോലെ ആയിട്ടുണ്ട് മുള്ളൻ പന്നി.
അപ്പോൾ
കാച്ചിലും കിഴങ്ങും അല്ല കിഴങ്ങല്ല കപ്പ അത് എല്ലാം പറിച്ചിട്ട് പോക്കാന്ന് കേട്ടാ. അപ്പോൾ രണ്ട് നേരം രണ്ട് നേരത്തേക്ക് രണ്ട് ദിവസത്തേക്ക് വെക്കാറുണ്ട്. കാച്ചിലും കപ്പയും ഒരുമിച്ച് വെച്ചാൽ രസമില്ലല്ലോ. അതുകൊണ്ട് ഒരു ദിവസം കാച്ചിൽ വെക്കാം, ഒരു ദിവസം കപ്പ വെക്കാം. അപ്പോൾ എല്ലാം പറിച്ചെടുത്തിട്ട് നമ്മൾ വീട്ടിലേക്ക് വരലാന്നേ. കൊതുക് കടിച്ച് പണിയായിരിക്കും പോയി കപ്പയും കാച്ചിലെല്ലാം പറിച്ചു വരുമ്പോഴേക്ക്. ഏതാ കൊതുകപ്പോ, ഭയങ്കര കൊതുക്. അപ്പോൾ കാച്ചിൽ പറിച്ച് കാച്ചിലും കപ്പയും മാത്രം പോരല്ലോ, നമുക്കതിനിടാൻ കാന്താരിയും വേണ്ടേ. അതിന് നമ്മളെ പറമ്പത്ത് തന്നെ നല്ല അടിപൊളി കാന്താരി ഉണ്ടേനും കുറേ. അത് കുറേ പറിച്ചെടുത്ത് ഇപ്പം ഏതായാലും ഇടുന്ന് വെക്കുന്നില്ല, അങ്ങ് കൊണ്ടുപോയി വെക്കാമെന്ന് വിചാരിച്ചെല്ലാം പാക്കറ്റാക്കി. പിന്നെ നല്ല കോവക്ക ഉണ്ടേനെ, നല്ല ഉരുണ്ട കോവക്ക. ഇത് നല്ല സാധാ കോവക്കയല്ല, നല്ല വണ്ണം ഉണ്ട് കേട്ടാ. ഒരു നീളമുള്ള കോവക്കയല്ലേ സാധാരണ നമ്മളെടുക്കലുള്ള. ഇത് കുറച്ചും കൂടെ വണ്ണ വണ്ണത്തിലുള്ള കോവക്ക നോക്കറ. പറഞ്ഞിട്ടില്ല.
വലിയ കോവക്ക നോക്ക്, നല്ല വണ്ണമുണ്ട് ഇതാ, എന്നുണ്ട് ഇതാ. വേറെ എവിടെയോ ദേവ് കാണുന്നുണ്ടാ?
ദേവ് കാണുന്നില്ല, അതാടെ കുഞ്ഞ്
അതെ, ഇതിൻ്റെ ഉള്ളിലതാ. പക്ഷെ ഇത് എന്നെ വണ്ണം വെക്കും, ചെറുതാ. ഇതന്നെ ഉണ്ട് ഒരു വറവിന്. പോലെ ഇതാ നല്ല വലിയ മുളകാ.
കാന്താരി.
ഇത് കാന്താരി തന്നെ, പക്ഷേങ്കിൽ മുളക് പോലത്തെ വലിയ
ഇതെവിടെയല്ലേ
ഇത് ഊട്ടിക്ക് മുളക് കാന്താരി പറിക്കാനൊരു മോഹം. പിടിച്ചു വലിക്കറ്, മെല്ലെ മെല്ലെ തണ്ട് പിടിച്ചു വെച്ചിട്ടിതാ. ഇതാ ഇതാ ഇതാ.
മഞ്ഞയും ചോപ്പും. അമ്മ ഇപ്പൊ ഒരു ചോപ്പ് എടുത്തില്ലേനോ? അതാ
ദേവൂട്ടിനോട് നീ ക്യാമറ പിടിക്കും ഞാൻ പറിച്ചോളാന്ന് പറഞ്ഞിട്ട് കേൾക്കണ്ടേ. ഓക്ക് അന്നേരം ഞാൻ പറിച്ചോളും കാന്താരി എന്ന് പറഞ്ഞിട്ട് പറിക്കുന്നത്. പക്ഷേങ്കിൽ ഇത് അങ്ങ് വലിച്ചു കഴിഞ്ഞാൽ വേഗം അത് നല്ലോണം അതിൻ്റെ തണ്ടടക്കം ഇങ്ങ് വരൂലേ, ചെറുങ്ങനെ ഇങ്ങനെ നുള്ളി എടുക്കണം അതിന്. പക്ഷേങ്കിൽ നിൽക്കണ്ടേ. ഓള് ഞാൻ പറിച്ചോളും എന്ന് പറഞ്ഞിട്ട് വീഡിയോ പിടിക്കാണ്ട് പോയിട്ട് മുളക് കാന്താരി പറിക്കലാണ്.
ഇതിന്റെ പൂവാ
അതതിൻ്റെ പൂവല്ല, അത് വേറെ പൂവാ.
അരിപ്പൂ.
ദേവൂട്ടിക്ക് കിട്ടിയ കാന്താരിയും കോവക്കയും എല്ലാം കൂടി ഓള് എണ്ണി നോക്കലാന്ന്, എടുത്തു വെക്കാൻ പറഞ്ഞിട്ട് എണ്ണി നോക്കലാന്ന്. പിന്നെ അവർ ആടിൻ്റെ പുറകെയാന്ന് രണ്ടാളും. ഇവിടെ വന്നു കഴിഞ്ഞാൽ രണ്ടാളും ഇതന്നെയാണ് പണി.
അത് അങ്ങോട്ട് തീറ്റി കൊടുക്കായിട്ടില്ലേ?
കൊടുക്ക് നീ തീറ്റ.
ഞാൻ പുതിയ എടുത്ത് തരാവേ. അതൊരടുത്ത് തന്നെ.
അങ്ങനെ നമ്മൾ കപ്പയും കാച്ചിലും കാന്താരിയും പിന്നെ കുറേ ചെടികളും എല്ലാം ആയിട്ട് നമ്മൾ നമ്മളെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടാ. ചെടിയിൽ നിറച്ച് ഉറുമ്പ് കയറി. ഇത് ഇന്നലെ നമ്മൾ വീട്ടിൽ പോയാലും കുറച്ച് ചെടി കൊണ്ടുവന്നതാന്നേ. ഈ ഒരു പാക്കറ്റിൽ ഇട്ട് വെച്ചിട്ട് നോക്കുമ്പോൾ തേച്ച് ഉറുമ്പ് കയറി. ഇതിൻ്റെ അകത്ത് കുറേ ചെടിയുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് നട്ടു വെക്കാൻ നേരമില്ല, നമുക്ക് നാളെ ഇത് നടുന്നതിൻ്റെ നാളെ ഇത് നട്ടു വെക്കാം. ഇത് പിന്നെ ഇത് നമ്മൾ കുപ്പിയിൽ വെള്ളം വെച്ചിട്ട് അടുക്കളയിലെല്ലാം വെച്ചാൽ നല്ല രസമുണ്ടാവും. പിന്നെ ഇത് കയ്യിൽ നിന്ന് വീണു പോകും. ഇത് നമ്മൾ മറ്റേ കറി വെക്കുന്ന ചേമ്പാന്നേ. കറി വെക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇല ഇലയും തണ്ടും എല്ലാം വറവാക്കും. അല്ലാണ്ട് ഇതിൻ്റെ കിഴങ്ങ് ഒന്നും കിഴങ്ങുണ്ടാവില്ല, കിഴങ്ങ് ഒന്നും ചെയ്യൂലെന്ന് തോന്നുന്നേ. നമ്മളിതിൻ്റെ തണ്ടും ഇലയെല്ലാം വറവാക്കും. വലിയ ഇലയാണെന്ന് ഞാൻ വീട്ടിൽ നിന്ന് കുഞ്ഞു തൈ പറിച്ചിട്ട് വന്നതാണ്. അങ്ങനെ കുറേ ഉണ്ട്. ഇത് നമ്മളെ ഇത് എന്നതിന് പറയുക മറ്റേ ഓ ഡ്രാഗൺ ഫ്രൂട്ട്.
ഡ്രാഗൺ.
ഷോ, എല്ലാം കലപ്പിലായോണ്ട് തിരിയുന്നില്ല.
എന്നിട്ട് റംബൂട്ടാനും ഉണ്ട്, ഡ്രാഗൺ ഫ്രൂട്ടും ഉണ്ട്.
റംബൂട്ടാൻ നമ്മൾ ഇടിയുള്ള വലിയ മരം.
ദാ വലുത്, ദാ വലിയ.
ഷോ എടാ, ഈ ചെടിയെല്ലാം പൊട്ടിപ്പോയി. ആ, അത് റംബൂട്ടാൻ. ഇത് ഇത് ഡ്രാഗൺ ഫ്രൂട്ട്. കാണിച്ച അമ്പാടി അടുത്തോട്ട്. ഇതാണ് ഡ്രാഗൺ ഫ്രൂട്ട്. അതിൻ്റെയും തൈ വീട്ടിൽ നിന്ന് എടുത്തിട്ട് വന്നതാന്നേ, എല്ലാം പോയി. പിന്നെ ഇതാ നമ്മളെ നീലയമരി. ഞാൻ അന്ന് കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടില്ലേ ഞാനാ നീലയമരി. അതിൻ്റെയും തൈ കുഞ്ഞിതാണ്. ഇതെല്ലാം എടിയും കൊണ്ടേ ഒപ്പിച്ച് നടണം, മേലെ തന്നെയാണ് എൻ്റെ ലക്ഷ്യം. പിന്നെ ഇതും അതുപോലെ നല്ലൊരു ഇലച്ചെടിയാണ്, പേരൊന്നും അറിയില്ല. ഇത് വേണമെങ്കിൽ നമുക്ക് അടുക്കളയിലെല്ലാം വെക്കാം, അല്ലെങ്കിൽ നട്ട് മണ്ണിൽ നടാം. അങ്ങനെ കുറച്ച് ചെടികളുണ്ട് കൊണ്ടുവന്നിട്ട്. അപ്പോൾ ഇതെല്ലാം ഇനി നമുക്ക് നാളെ നടാം. നമുക്ക് ചെടിയെല്ലാം പിന്നെ നടാം. ഈ ചേമ്പ് നട്ടില്ലെങ്കിൽ ഇത് ചിലപ്പം വാടി പോകുന്നുണ്ട്. ചേമ്പ് മാത്രം ഇത് മാത്രം നമുക്കിപ്പം പോയി നടാം.
മണ്ണ് ഞാൻ കിളക്കും.
എന്നാൽ നീ കള
കൊണ്ടാ.
അങ്ങോട്ട് നടക്ക്.
എവിടെയാ?
അത് ആടാ, എന്നെ നടാൻ വിടൂല.
ഇവിടെ ഇവിടെയാ.
ആ ആ കറക്റ്റിന് നട, റൗണ്ടിലെടുക്കണോ?
ഭയങ്കര ഹാർഡില്ല.
അങ്ങനെയല്ല അങ്ങനെയല്ല, എങ്ങോട്ടാ ഞാനാക്കാം.
ഇതറ നമുക്ക് എക്സ്പീരിയൻസ് ഉണ്ട്.
ചെറിയ ചെറിയതാണ്.
ഞാൻ വിചാരിച്ച ആ ചെടീൻ്റെ ഒരുമിച്ച് ഇത് ചേമ്പും എല്ലാം ഒരുമിച്ച് നടാമെന്നാണ് വിചാരിച്ചത്. പക്ഷേങ്കിൽ ഇത് തീരെ ചെറിയ തൈ ആയതുകൊണ്ട് നാളേക്ക് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം വാടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ ഇത് വേഗം അങ്ങ് നട്ട് വെക്കാമെന്ന്. ഇപ്പം കാണുമ്പോൾ എന്ത് കുഞ്ഞിതല്ലേ, പക്ഷേങ്കിൽ ഇത് വലിയ ഇലയാകുന്ന കേട്ടോ. സാധാരണ നമ്മളെ ചേമ്പില്ലേ ഏകദേശം ആ അതുപോലെ തന്നെ അതിനേക്കാളും ഒരു ഇലക്കൊരു മാറ്റമുണ്ട്, നല്ലൊരു ഭംഗിയുള്ള ഇലയാണ്. ഇതിൻ്റെ ഇലയും തണ്ടുമാണ് വറവാക്കുക. മറ്റേ നമ്മളെ സാധാ ചേമ്പിൻ്റെ തണ്ട് വറവാക്കും, പക്ഷേങ്കിൽ ഇല വറവാക്കൂലല്ലോ. ഇതിൻ്റെ ഇലയും കൂടെയാണ് വറവാക്കുക. അപ്പോൾ ഇത് പിടിക്കുമോയെന്നറിയില്ല, നട്ടിട്ടുണ്ട്. അപ്പം നമ്മളെ ചേമ്പ് നട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് നനച്ച് കൊടുക്കണം.
നനച്ചു കൊടുക്കണം.
ഇവിടെ മണ്ണ് നനവില്ലാണ്ട് നിൽക്കുന്നതാണ്. അപ്പോൾ നമ്മളന്ന് നട്ട കാന്താരിയാന്നേ, ഉഷാറായിട്ടുണ്ട് കേട്ടാ. ഞാൻ വിചാരിച്ച് വാടി പോകുന്നു, പക്ഷെ ഒന്നും ആയിട്ടില്ല.
വിചാരിച്ചെല്ലാം പോയിന്ന്. കുറേ വലിയൊരു മുളക് ഭാഗ്യതാണ്, അതിൽ ഇതേ ബാക്കിയുള്ളൂ. നല്ല എരിവുള്ള സൈസ് മുളകാണ്. റാണിയൊന്നും തിന്നിട്ടില്ലെങ്കിൽ ഭാഗ്യം. നമ്മൾ അന്ന് അന്ന് നട്ട മുളകാന്ന് കേട്ടോ, വാടിയിട്ടൊന്നുമില്ല, ഉഷാറായി. പക്ഷെ ചോടൊന്ന് ഈ മണ്ണ് മാന്തിയും കൊണ്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുക, ഉറച്ചു കൊണ്ട.
ചെടിച്ചട്ടിയിലുള്ള മണ്ണെല്ലാം നന്നായിട്ട് ഉറച്ചു പോയിനേനെ. അപ്പോൾ ഈ ഒരു ഇത് ഞാൻ ഇതിനിടയ്ക്ക് വാങ്ങിയതാണ്. അപ്പോൾ അത് നല്ലൊരു ഉപകാരമായി. നല്ലോണം മണ്ണെല്ലാം ഇളക്കിയിടാൻ വേണ്ടിയിട്ട് അതിനെ കൊണ്ട് നല്ലൊരു ഉപകാരമായി കേട്ടോ അത് വാങ്ങിയത്. അപ്പോൾ അതുകണ്ട ഇതെല്ലാം നന്നായിട്ട് ഉറച്ച് നിൽക്കുന്നത്. വെള്ളം ഒരു ഒരു ദിവസം വെള്ളം ഒഴിച്ചില്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാവുക. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ഇളക്കിയിട്ട് കഴിഞ്ഞാൽ പിന്നെ വെള്ളം നന്നായിട്ട് പിടിച്ചോളും ചെടിക്ക്. അപ്പോൾ ചെടിക്കും അതൊരു നല്ലൊരു ഉഷാറായിരിക്കും. അപ്പോൾ ഇതെല്ലാമാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം നമുക്കിനി ഇതുപോലെ നല്ല നല്ല വീഡിയോകളായിട്ട് വീണ്ടും വരാം. അതുവരെ ബൈ.